السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، عن علي رضي الله عنه قال: كنا جلوسا مع رسول الله صلى الله عليه وسلم، فطلع علينا رجل من أهل العالية فقال: يا رسول الله، أخبرني بأشد شيء في هذا الدين وألينه. فقال: ألينه شهادة أن لا إله إلا الله وأن محمدا عبده ورسوله، وأشده يا أخ العالية الأمانة، إنه لا دين لمن لا أمانة له ولا صلاة له ولا زكاة له. رواه البزار. മഹാനായ അലി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഇരിക്കുകയായിരുന്നു. അത് ആ സമയത്ത് മദീനയിലെ ആലിയ കുടുംബത്തിൽപ്പെട്ട ഒരു മനുഷ്യൻ ഞങ്ങളുടെ അടുക്കിലേക്ക് വന്നു. എന്നിട്ട് റസൂലിനോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകനെ, അഖ്ബിർനി ബി അശദ്ദി ശൈഇൻ ഫീ ഹാദ ദീനി വ അലിയനിഹി, ഈ പരിശുദ്ധ ദീനിൽ ഏറ്റവും പ്രയാസകരമായതും ഏറ്റവും എളുപ്പമുള്ളതും അങ്ങ് പറഞ്ഞു തരിക. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലിയനുഹു ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. ഏറ്റവും എളുപ്പമുള്ള കാര്യം അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ലെന്നും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ അടിമയും അള്ളാഹുവിൻ്റെ റസൂലുമാണെന്ന് സാക്ഷ്യം വഹിക്കലാണ്, ഷഹാദത്ത് കലിമ ഉച്ചരിക്കലാണ്. വ അശദ്ദുഹു യാ അഹൽ ആലിയ, ആലിയ സഹോദര, ദീനിൽ ഏറ്റവും പ്രയാസമുള്ളത് അൽ അമാനത്തു, ഉത്തരവാദിത്ത ബോധമാണ്. ഇന്നഹു ലാ ദീന ലിമൻ ലാ അമാനത ലഹു, ഉത്തരവാദിത്ത ബോധമില്ലാത്തവന് ദീനില്ല. വലാ സ്വലാത്ത ലഹു വലാ സക്കാത്ത ലഹു, അവൻ്റെ നിസ്കാരമോ അവൻ്റെ സക്കാത്തോ സമ്പൂർണ്ണമല്ല. നിസ്കാരം അള്ളാഹുവിനോടുള്ള കൃത്യമായ ഉത്തരവാദിത്തമാണ്, കടമയാണ്, അത് കൃത്യമായി നിറവേറ്റേണ്ടതുണ്ട്. സക്കാത്ത് അള്ളാഹുവിനോടുള്ള കടമയാണ്, അള്ളാഹുവിൻ്റെ അടിമകളോടുള്ള കടമയാണ്, അതും കൃത്യമായി നിറവേറ്റേണ്ടതുണ്ട്. അപ്പോൾ മാത്രമാണ് ഒരാളുടെ അമാനത്ത്, അവൻ്റെ വിശ്വസ്തത, അവൻ്റെ ഉത്തരവാദിത്ത ബോധം ശരിയാവുന്നത്. അത് ദീനിൽ ഏറ്റവും പ്രയാസകരമായ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ, അത് അള്ളാഹുവാവട്ടെ ജനങ്ങളാവട്ടെ, അത് കൃത്യമായി നിർവഹിക്കുന്നത് ദീനിൽ ഏറ്റവും പ്രയാസകരമായതാണ്. അതിന് വലിയ പ്രതിഫലവുമുണ്ട്, വീഴ്ച കാണിച്ചാൽ അതിന് ശിക്ഷയുമുണ്ട് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.